ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി.
പെർമിറ്റ് പുതുക്കി നൽകാൻ കൈക്കൂലി വാങ്ങിയ കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒയെയും ഇടനിലക്കാരെയും റിമാൻഡ് ചെയ്തു. പ്രതികളുടെ വിജിലൻസ് കസ്റ്റഡി അപേക്ഷയും ജാമ്യാപേക്ഷയും ഇന്ന് കോടതി പരിഗണിക്കും.
സ്വകാര്യ ബസിന്റെ പെർമിറ്റ് പുതുക്കി നൽകാൻ കൈക്കൂലി വാങ്ങിയ കേസിൽ അറസ്റ്റിലായ എറണാകുളം ആർ ടി ഒയെ പതിനാല് ദിവസത്തേക്ക് muvattupuzha വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തു. മദ്യവും പണവും കൈക്കൂലിയായി വാങ്ങിയ എറണാകുളം R T O T M ജേഴ്സനെയാണ് muvattupuzha vigilance കോടതി റിമാൻഡ് ചെയ്തത്. മാർച്ച് അഞ്ച് വരെയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ബുധനാഴ്ചയാണ് ടി എം ജേഴ്സനെ വിജിലൻസ് എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ആർ ടി ഒയുടെ എളമക്കരയിലെ വീട്ടിൽ നിന്ന് നൂറ് ലിറ്ററോളം വരുന്ന വിദേശ മദ്യ കുപ്പികളും അറുപതിനായിരത്തിലേറെ രൂപയും വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു. കൈക്കൂലി ഇടപാടിന് ഇടനിലക്കാരായി പ്രവർത്തിച്ചതിന് മരട് മണപ്പാട്ടുപറമ്പിൽ ആർ സജേഷ്, തോപ്പുംപടി ചുള്ളിക്കൽ ജി രാമപ്പടിയാർ എന്നിവരെയും വിജിലൻസ് ഉച്ചയോടെ muvattupuzha യിൽ ഹാജരാക്കിയിരുന്നു. ഇരുവരെയും കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്രതികളുടെയും വിജിലൻസ് കസ്റ്റഡി അപേക്ഷയും ജാമ്യാപേക്ഷയും കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.